നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ I D എഫിന്റെ വമ്പൻ നീക്കം. ആശുപത്രിയിൽ കമാൻഡോ ആക്രമണം നടത്തിയത് ഹമാസ് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ. അത്യന്ത നാടകീയത നിറഞ്ഞു നിന്ന സംഭവ വികാസങ്ങളാണ് വെസ്റ്റ് ബാങ്കിലെ ഇബ്നു സിന ആശുപത്രിയിൽ സംഭവിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഇബ്നു സിന ആശുപത്രിയിൽ ഇസ്രായേൽ കമാൻഡോ ആക്രമണം നടത്തി. ഇസ്രായേൽ കമാൻഡോകൾ ഡോക്ടർമാരുടെ രോഗികളുടെ വേഷം ധരിച്ചെത്തിയാണ് ആക്രമണം നടത്തിയത്. മൂന്ന് പേരെ വധിച്ചു. ഇസ്രായേൽ നൽകുന്ന വിശദീകരണം കൊല്ലപ്പെട്ട മൂന്ന് പേരും തീവ്രവാദികളാണെന്നും അവരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുമായിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ പറയുന്നത് ഇപ്രകാരമാണ്: മൂന്ന് പേരെയും ചികിത്സയിലിരിക്കെ ആശുപത്രി കിടക്കയിൽ വെച്ച് തലയ്ക്ക് വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ്. കൊല്ലപ്പെട്ടവരിൽ രണ്ടുപേർ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒരാൾ ഹമാസിന്റെയും അംഗവുമാണ് എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. കൊല്ലപ്പെട്ട ബസേൽ അൽ ഗവാസി ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചലനശേഷി നഷ്ടപ്പെട്ടയാളായിരുന്നു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. എന്നാൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനുള്ള പുതിയ നിർദ്ദേശം പഠിക്കുകയാണെന്ന് ഹമാസ് വിശദമാക്കി. ഇസ്മായിൽ ഹനിയെ സ്ഥിരീകരിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് Israel, U S, Qatar, Egypt എന്നീ രാജ്യങ്ങൾ രൂപീകരിച്ച ചട്ടക്കൂട് ചർച്ച ചെയ്യാൻ ക്ഷണം കിട്ടിയെന്നാണ്. കൂടുതൽ ഇസ്രായേൽ ബന്ദികളെ വിട്ടയച്ചാൽ ആറാഴ്ചത്തെ വെടിനിർത്തൽ എന്നാണ് നിർദ്ദേശം. എന്നാൽ ഹമാസിന്റെ മുൻഗണന സ്ഥിരമായ വെടിനിർത്തലിനും ഇസ്രായേലിന്റെ പൂർണ്ണമായ പിന്മാറ്റത്തിനുമാണെന്ന് ഹനിയെ പറഞ്ഞു. സമ്പൂർണ്ണ വിജയം കൈവരിക്കാതെ യുദ്ധം പൂർണ്ണമായി അവസാനിക്കില്ല എന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രായേലിലെ ജനങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu രാജിവെക്കണം, തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കണം എന്നീ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഇസ്രായേലികൾ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി. ആയിരക്കണക്കിന് ഇസ്രായേലികൾ ഹൈഫ നഗരത്തിൽ ഹൊറേവ് കവലയിൽ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. ഉടനടി തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടു. മാർച്ച് സംഘടിപ്പിച്ചത് ഹൈഫ നഗരത്തിലെ കാർമൽ ഏരിയയിൽ നിന്ന് ഹൊറേവ് കവലയിലെ പ്രതിഷേധ കേന്ദ്രത്തിലേക്കായിരുന്നു. ടെൽ അവീവിനടുത്തുള്ള ക്വാഫാർ സഭ നഗരത്തിൽ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ എന്ന മുദ്രാവാക്യമുയർത്തി നൂറുകണക്കിന് ആളുകൾ പ്രകടനം നടത്തി. ഗാസയിലെ ബന്ദികളുടെ ഡസൻ കണക്കിന് കുടുംബങ്ങൾ അവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സിസേറിയ നഗരത്തിലെ നെതന്യാഹുവിന്റെ വീടിന് മുന്നിലും പ്രകടനം നടത്തി. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ഗാസയിലെ ബന്ദികളുടെ കുടുംബങ്ങൾ സിസേറിയയിലെ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിനടുത്തുള്ള റാനാന നഗരത്തിലും നൂറുകണക്കിന് ആളുകളാണ് പ്രകടനം നടത്തിയത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.